കാര്യം പി വി അൻവർ ഇടതുപക്ഷത്തിനൊരു കല്ലുകടിയാണെങ്കിലും പാർട്ടിക്കുള്ളിലെ പൊടിപ്പും തൊങ്ങലുകളും പുറത്തു പറയാൻ യാതൊരു മടിയും കാണിക്കാറില്ല. അങ്ങ് വൈദേഹം റിസോർട്ട് മുതൽ ഇങ്ങ് ആത്മകഥ വരെ ഇ പി എന്നും വിവാദത്തിന്റെ ചോരക്കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും തനിക്കെതിരെയുള്ള വിവാദം എന്തായിരിക്കുമെന്ന് നെഞ്ചത്ത് കൈവച്ച് ചെയ്യുകയാണ് ഇ പിയുടെ പരിപാടി. പക്ഷേ ഇങ്ങനെ സ്ഥിരമായ ഒരു നേതാവ് മാത്രം ഇരയാകുന്നത് എങ്ങനെ? അതിൽ പ്രതിപക്ഷം മാത്രമാണോ കുറ്റക്കാർ? അല്ല എന്നതാണ് ഉത്തരം. ഇടത് എം എൽ എ കൂടിയായ പി വി അൻവർ പറയുന്നതും ഇത് തന്നെയാണ്. പ്രതിപക്ഷം ലക്ഷ്യം വെക്കുകയാണെങ്കിൽ പാർട്ടിയെ മുഴുവൻ തകർക്കാനല്ലേ നോക്കുകയുള്ളൂ. പക്ഷേ ഇതാ ഉന്നത നേതാവായ ഇ പിയെ തകർക്കാൻ കരുതിക്കൂട്ടി ആരോ ചെയ്യുന്നത് പോലെ. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്ന തിയറി തന്നെയാണ് ഇടതുപക്ഷവും കൊണ്ടു നടക്കുന്നത്. ഇ പി ചീഞ്ഞാലേ മരുമകൻ റിയാസ് ഉൾപ്പെടെയുള്ള പല നേതാക്കൾക്കും ഇനി തലപൊക്കി വരാൻ കഴിയുകയുള്ളൂ എന്നതാണ് സത്യം. അൻവർ പറയുന്നതും ഇത് തന്നെയാണ്. അൻവറിന്റെ ചോദ്യവും വാക്കുകൾ ഇങ്ങനെയാണ്: ഇ പിയുടെ സ്റ്റോറി ആർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്? ഇ പി ജയരാജനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാനാണ് നീക്കം. എന്തുകൊണ്ടാണ് ആരോപണങ്ങൾ ഉയർന്നിട്ടും ഡി സി ബുക്സ് മിണ്ടാത്തത്? ഓർഗനൈസ്ഡ് ക്രൈം ആണ് ഇ പിയുടെ പുസ്തക വിവാദം. പി ശശിയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമാണ് ഇതിന് പിന്നിലെന്നും എല്ലാം മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയാണെന്നും മുഖ്യമന്ത്രിയുടെ അറിവോടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നതെന്നും പേടിച്ചിട്ടാണ് ഡി സി ബുക്സ് വാ തുറക്കാത്തതെന്നും പി ശശി ഡി സി ബുക്സിനെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണെന്നും സ്വന്തം തീരുമാനമെടുക്കാൻ ശേഷിയുള്ള മന്ത്രിമാർ ആരും തന്നെ സഭയിലില്ലെന്നും തലശ്ശേരി കോടതി ഇന്ത്യയിൽ തന്നെയല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇ പി ജയരാജൻ വിവാദവുമായി ബന്ധപ്പെട്ട് തന്റെ പക്കൽ ചില തെളിവുകളുണ്ടെന്ന് കൂടി വെളിപ്പെടുത്തിക്കൊണ്ടാണ് അൻവർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. തന്റെ കയ്യിൽ ചില ഫോൺ റെക്കോർഡുകൾ ഉൾപ്പെടെ ഉണ്ടെന്നാണ് അൻവർ ഈ വിഷയത്തെ പറ്റി പറഞ്ഞത്. ചേലക്കര തെരഞ്ഞെടുപ്പിൽ സുധീർ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പോവുകയാണെന്നും ചേലക്കരയിൽ ഇടതുപക്ഷത്തിന് വോട്ട് ഉൾപ്പെടെ സുധീറിന് ലഭിച്ചിട്ടുണ്ടെന്നും സമ്മിശ്ര പ്രതികരണങ്ങളാണെങ്കിലും ചേലക്കരയിൽ സുധീറിനാണ് സാധ്യതയെന്നും താൻ ഉയർത്തിയ വിഷയങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടുണ്ടെന്നും പാലക്കാട് തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കുമെന്നും അതിൽ നിന്നും രക്ഷപ്പെടാൻ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ശശി തനിക്കെതിരെ കേസ് കൊടുത്തതെന്നും തനിക്ക് പിന്നിലുണ്ടെന്ന് ശശി പറയുന്ന കള്ളക്കടത്തു സംഘം ആരാണെന്ന് ശശി വ്യക്തമാക്കട്ടെ എന്നും അൻവർ വെല്ലുവിളിക്കുകയുണ്ടായി. പി ശശിയുടെ പരാതിയിൽ ഒരാശങ്കയും ഇല്ലെന്ന് കൂടി വ്യക്തമാക്കി. പി ശശി അയക്കുന്ന ബറോലയ്ക്ക് മറുപടി കൊടുക്കുന്ന പണിയല്ല തനിക്കെന്നും അൻവർ പറഞ്ഞു വെച്ചു. പാലക്കാട് ബി ജെ പി ജയിപ്പിക്കാമെന്ന കരാർ മുഖ്യമന്ത്രിയും ശശിയും ഒരുമിച്ചെടുത്തിരിക്കുകയാണെന്നും പി വി അൻവർ തുറന്നു പറഞ്ഞു. എല്ലാ മന്ത്രിമാരും മാനേജർമാരാണ്. വയനാട്ടിൽ നേതാക്കളൊന്നും എ സി റൂമിൽ നിന്നും പുറത്തിറങ്ങിയിട്ടില്ല. മൂന്ന് ഡി സി സി പ്രസിഡന്റുമാർ ഉണ്ടായിട്ടും പ്രവർത്തനം നടന്നിട്ടില്ല. ലീഗിന് സ്വാധീനമുള്ളിടത്താണ് വോട്ടിംഗ് നടന്നത്. വയനാട്ടിൽ യു ഡി എഫ് ഏകോപനം ഉണ്ടായിട്ടില്ല. സരിന്റെ ചിഹ്നം പോലും കൊടുക്കാതെ പരാജയപ്പെടുത്തും. എല്ലാം ബി ജെ പി വിജയിപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് കൊള്ളസംഘമെന്നും പാലക്കാട് വളരെ പരിതാപകരമായ സാഹചര്യമാണ് ഉള്ളതെന്നും പാലക്കാട്ടെ കോൺഗ്രസിൽ വിഭാഗീയതയുണ്ട്.
ലീഗ് അവരുടെ എല്ലാ ശക്തികളും ഉപയോഗിച്ചാണ് വയനാട്ടിലെ പ്രചാരണത്തിലെത്തുന്നതെന്നും കോൺഗ്രസ് നിർജീവമായിരിക്കുന്നുവെന്നും ലീഗിനുള്ള ശേഷി ഉപയോഗിച്ച ലീഗ് പാലക്കാട് പ്രവർത്തിക്കുന്നുണ്ടെന്നും കൃഷ്ണകുമാർ എല്ലാ വീട്ടുകാരെയും വ്യക്തിപരമായി കാണുന്നുണ്ടെന്നും മുസ്ലിം കുടുംബങ്ങൾ ഉൾപ്പെടെ കൃഷ്ണകുമാർ എത്തിയിട്ടുണ്ടെന്നും ബി ജെ പിക്കല്ല തനിക്ക് വോട്ട് തരണം എന്നാണ് കൃഷ്ണകുമാർ ആവശ്യപ്പെടുന്നതെന്നും പാലക്കാട് ബി ജെ പി ജയിക്കാനാണ് സാധ്യതയെന്നും പി സരിനും ഭാര്യയും വിശ്വസ്തരും ഉൾപ്പെടെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാനാണ് സാധ്യതയെന്നും അൻവർ പറയുകയാണ്. ഇത് സരിന്റെ തന്നെ വിശ്വസ്തരിൽ നിന്നും ലഭിച്ച വിവരമാണെന്നും കൂടി അൻവർ പറഞ്ഞു. മൊത്തത്തിൽ ഇടതുപക്ഷമാകെ ചൂട് പിടിച്ചിരിക്കുകയാണ്. ആരെയൊക്കെ ഇപ്പോൾ കൂടെ നിർത്തണം എന്നതിൽ ഇപ്പോഴും പാർട്ടിക്ക് വലിയ വെളിവൊന്നുമില്ല. ഒരു ചൂണ്ട സന്ദീപ് വാര്യർക്കെതിരെ എറിഞ്ഞുവെങ്കിലും സന്ദീപ് ആ ചൂണ്ടയെടുത്ത് എറിഞ്ഞവന്റെ തലക്കിട്ട് തന്നെ കൊടുത്തു. പാലക്കാട് തെരഞ്ഞെടുപ്പും ആത്മകഥയും നീലപ്പെട്ടിയും ഒക്കെ മൊത്തത്തിൽ ഒരു കൊട്ടിക്കലാശത്തിന് തയ്യാറായി നിൽക്കുകയാണ് പാലക്കാട്.